നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ തേനീച്ചയുടെ ട്രെയിനിങ്ങിന് പോയ ഇദ്ദേഹത്തിന്റെ അടുത്താണ്. എല്ലാവർക്കും കേരളത്തിലല്ല ഇന്ത്യയിലൊക്കെ പ്രശസ്തനായ രാജു, ഹണി രാജു അല്ലേ?
അതെ, ഹണി നഗർ രാജു.
ഹണി രാജു രാജുചേട്ടനെ ഞാനും ആബേലും നമ്മുടെ മോനുണ്ട്, ഞങ്ങളെല്ലാം അവിടെ പോയി തേനീച്ചയുടെ ട്രെയിനിങ് കൂടിയതാണ്.
അതെ,
അപ്പോൾ അതെല്ലാം ഉണ്ട്, പല കാര്യങ്ങളിലും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രാജുചേട്ടൻ വന്നപ്പോൾ ഇപ്പോൾ ആപ്പിള് അവിടെയുണ്ട്. എന്നാലും അത് എത്ര പഴുത്തില്ലാത്തതുകൊണ്ട് Orange മാൻഡറിൻ ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളതും മുന്നൂറ്റി ഇരുപതോളം രൂപ കിലോ വില വരുന്ന ഏറ്റവും ടോപ്പ് വെറൈറ്റി. പക്ഷേ അതിൻ്റെ ഒരു വിളവ് രാജുചേട്ടൻ ഒരെണ്ണം ഒന്ന് പറിച്ചേ, ഇതൊന്ന് പറിച്ചേ.
തീർച്ചയായും.
ആ ആ പതുക്കെ തെന്നി വീഴല്ലേ, പതുക്കെ ഇങ്ങ് പറിച്ചോ.
ഞാൻ രണ്ട് ഞാനേ ഞാൻ രണ്ട് വാക്ക്, അതായത്
ആ ഈ മോഹം കാണണം, പറയൂ.
ഞാനിപ്പോൾ ഈ ബീച്ചേട്ടനെ കണ്ടിട്ട് ആറേഴ് വർഷം മുമ്പ് ഒരു സംരംഭകനാകാൻ വേണ്ടിയിട്ട്, ഞാനൊരു സംരംഭകനാണ്, സംസ്ഥാനത്തെ ഏറ്റവും നല്ല കർഷകരുടെ അവാർഡ് മേടിച്ച ആൾ ഇദ്ദേഹം അത് മേടിച്ചു. അപ്പം ഇയാൾക്ക് ഞാൻ ഒരു ഒരു കോടി അഭിനന്ദനം അറിയിക്കും. കാരണം ഇത്രയും നല്ലൊരു ഫാർമറെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നട്ട, അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈകൊണ്ട് നട്ട ചെടിയിൽ നിന്ന് എന്നെ കൊണ്ട് കാ പറിപ്പിക്കുകയാണ്. ഇതെനിക്ക് എന്താ പറയുക, നമ്മുടെ ഇതാ വലിച്ചത് എങ്ങനെയാലും പറിച്ചോളാനാ പറയുന്നത്.
വലിച്ചു പറിച്ചോ.
ഏതാ വലിച്ചല്ല, ഇത് ഇദ്ദേഹം പറിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൊടുക്കുകയാണ് അതിൻ്റെ പ്രോ അത് അപ്പം എന്നോട് പൊളിക്കാൻ പറഞ്ഞു, ഞാൻ തന്നെ പൊളിച്ചോളാം.
അല്ല, രാജുചേട്ടൻ പൊളിച്ച് കഴിച്ചിട്ട് പറയണം.
അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരല്ലി കഴിക്കണം. അപ്പം അതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പം ഒരല്ലി ഞാൻ എടുക്കട്ടെ. അദ്ദേഹം ഞങ്ങൾ ആറേഴ് വർഷം കൂടിയാണ് കാണുന്നത് നന്ദു.
പയ്യന്റെ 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 പേര് ആ നന്ദു ഒന്ന് കഴിച്ചു നോക്കിടാ. നന്ദുനും കൂടെ.
അതായത് ഞാൻ തന്നെ ടേസ്റ്റ് പറയട്ടെ, നമ്പർ വൺ ടേസ്റ്റ്.
ആ ആ
ഇത് ഇത് നമ്മൾ Orange ആണെന്ന് ഇത് എപ്പോഴേ ഒരു കണ്ണടച്ച് പിടിക്കുക കേട്ടോ, അത് വായിട്ട് കൊടുക്കുക, ചവയ്ക്കാൻ പറയുക, നല്ല വരിക്കച്ചക്കയാന്ന് പറയും.
അപ്പോൾ വന്നതിലും രാജേട്ടൻ ഇവിടെ വന്ന് ഒരു വിളവെടുത്ത ഒരു Orange കഴിച്ചപ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെയാണ് ഞങ്ങളിവിടെ D T D C courier വഴി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഫാമിലി ആയിട്ട് വരും.
തീർച്ചയായിട്ടും ഞാൻ കയറിയൊരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ.
ഞായറാഴ്ച നമ്മൾ അവധിയാണ്. നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം, പറയൂ.
നമ്മുടെ കർഷകരെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, കർഷകൻ എന്നും കൃഷി ചെയ്യുന്നു നഷ്ടമെന്നാണ് പറയുന്നല്ലേ?
അതെ അതെ
നഷ്ടമല്ല, അതിനകത്തെല്ലാം കായ ഉണ്ടായാൽ ലാഭമായി. കായ ഉണ്ടാകണമെങ്കിൽ പോളിനേഷൻ നടക്കണം.
അതെ.
നമ്മുടെ കൃഷിയിടങ്ങളിലെല്ലാം ധാരാളം തേൻകൂട് കൂടെ പ്ലാൻ ചെയ്താൽ ഇദ്ദേഹത്തിന്റെ പദ്ധതികൾ ആയിരമായി കൂടും.
അല്ല, നമ്മളിവിടെ വെക്കുന്നുണ്ട്.
അല്ല, ഇദ്ദേഹത്തിന് തേനീച്ചുണ്ട്. ഇദ്ദേഹം ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പ് വന്ന് പഠിച്ചത് തേനീച്ചയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത്, കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യുമ്പോൾ കൃഷിയിൽ പൂക്കളുണ്ടാവും.
അല്ല, ഇനിയും വെക്കുന്നുണ്ട്, ഇനിയും വെക്കുന്നുണ്ട്.
പൂക്കളിൽ പരാഗണം നടക്കണേ ആര് വേണം? തേനീച്ചകൾ വേണം. ചെറു തേനീച്ചകൾ വേണം, വൻ തേനീച്ചകൾ. ഇതുകൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാവി സുരക്ഷിതമായി, കർഷകന് നഷ്ടമല്ലാത്ത കൃഷിയിലേക്ക് വരാം. അതാണ് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയ സന്ദേശം.
ഓക്കെ. അപ്പോൾ രാജേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇനിയും തേനീച്ച കൂടുകൾ, ഇവിടെ മൺകൂടുകൾ, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ അത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതെ, ഇദ്ദേഹം വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒക്കെ സന്തോഷം.